Welcome to my channel. ഇന്നത്തെ റെസിപ്പി രസമാണ്. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, തക്കാളി, മല്ലിയില എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. പുളി വെള്ളത്തിലിട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഉലുവ, ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് മൂടി വയ്ക്കാം. തക്കാളി വെന്ത് വന്നതിന് ശേഷം ആദ്യം അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കാം. വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മല്ലിയില എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണയിൽ മൂപ്പിച്ചെടുത്ത കൂട്ടിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കാം. അത് കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ രസം ഇവിടെ റെഡിയായി. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.